ഞങ്ങളെ വീട്ടില് കുറവാസ കുറസംഘം ഉണ്ടായിന് അപ്പോൾ
കുറുവാ സംഘം വന്നോ ആ എന്താ സംഭവം ആ.
ഒരു പ്രാതയാണ് അപ്പുറത്തെ വീട്ടിൽ പൈപ്പ് തുറന്ന്.
ആ.
പക്ഷെ ആ പൈപ്പ് പൂട്ടിയിട്ടില്ല. രാവിലെ അപ്പുറത്തെ വീട്ടിൽ നോക്കി നോക്കുമ്പോഴത്തോടെ പൈപ്പ് തുറന്നു നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ
ആ അത് കുറുവാ സംഘം തുറന്നാണോ?
ഉം, സത്യം ആരെങ്കിലും താത്ത പറഞ്ഞതാണ്.
ആ തന്നെ പിന്നെന്തൊക്കെ ഉണ്ട്?
എന്നിട്ട് എന്റെ ഈ താത്തല്ലേ സുബൈക്ക് മദ്രസക്കൊന്നും പോവാനല്ലേ ഇപ്പച്ചിന്റെ ഫോൺ എടുത്താണ്ട് പഠിച്ചിനി.
ആ
അതിനാ കുറസംഘം ആ തട്ടൊക്കെ എടുത്താണ്ട് ഇതിന്റെ ഉൾക്കാണ്ട് നിങ്ങളെ ജനലിന്റെ ഉൾക്കിടാണ്ട് കൈയിട്ട്.
നിങ്ങളെ വീട്ടിന്റെ ഉള്ളിക്കാ? എന്നിട്ടാ എന്റെ ഉമ്മച്ചി കണ്ടില്ലപ്പോ?
എന്റെ പക്ഷെ ഞാനൊക്കെ ഉറങ്ങിനി.
താത്ത മാത്രം കണ്ടോളൂ?
അങ്ങോട്ട് എന്റെ താത്ത സൗണ്ട് ഉറച്ചു അപ്പൊ അത് മുണ്ടാന്ന് അപ്പൊ എന്റെ താത്ത എന്നിട്ട് എന്റെ താത്ത ഇരച്ചിന്റെ കുറ കുറസംഘക്ക് പോയണെന്ന്.
ആ കുറുവാ സംഘ ആ. ആ
ആ എന്നിട്ട് എന്റെ താത്ത ഡൈനിങ് ഹാളിലും എന്റെ റൂമിലും ഫോൺ എന്തിന് ലൈറ്റ് ഒക്കെ ആക്കി അപ്പൊ കുറസംഘം ആ ഉം, പൈപ്പ് കൂട്ടി പോയി.
ആ ആ പൂട്ടിപ്പോയോ? മര്യാദ ഉള്ള ആൾക്കാരല്ലേ കുറുവാ സംഘം? അല്ല പൈപ്പ് തുറന്ന പൈപ്പ് പൂട്ടിയല്ലോ.
പ്രാതാണ് ഇവിടൊക്കെ
പ്രേതാണോ? ഇവിടൊക്കെ എന്താ ഉള്ളേ?
ഇവിടൊക്കെ കൊമ്പാണ് മോലില് കൊമ്പ് അതിന്റെ അങ്ങനത്തെ
അന്റെ താത്ത കണ്ടോ കൊമ്പ്?
കൊമ്പല്ലേ തട്ടാണ് ചുറ്റിക്കണ ഞാൻ കണ്ടിരുന്നത്
ഏ എന്നെ കുറുവാ സംഘത്തിന്
മകൊക്കെ ചൂ ഇതാക്കിയാണ്.
എന്ത് കെട്ടീനോ? താത്ത കണ്ടോ അന്റെ താത്ത കണ്ടോ?
ഉം എന്നിട്ട് അതിന്റെ മ- ആ
ശരിക്കും നേരിട്ട് കണ്ടോ?
ആ ആ ഞങ്ങള ആ ഞങ്ങളെ
താത്ത പറഞ്ഞ എന്നോട് വേറെ ആരെയും കണ്ടണോ കുറുവാ സംഘത്തിനെ?
ആ ഞാൻ കണ്ടിട്ട് ഞാൻ കണ്ടിട്ട് ആ കുറുവാസങ്ങൾ പറഞ്ഞാല് എ, നമ്മളെ വീടത്തെ ചെരുപ്പ്
ഇമ്മ നിങ്ങളൊക്കെ കണ്ടണോ? എവിടുന്ന്? ആ
ഞാൻ ഫോണില് ഞാൻ ഫോണിലുല്ലേ
അങ്ങനത്തെ സാധനമൊക്കെ എടുത്ത് കൊണ്ടുപോകും.
ആ.
ഒരാളുടെ പെരേന്ന്
ഒരു വീഡിയോ കണ്ടില്ലേ?
നിങ്ങളൊക്കെ വീഡിയോ കണ്ടോ അതോ നേരിട്ട് കണ്ടോ?
വീടിന്ന് കല്ല് ക- അത് കല്ലെടുത്താണ്ട് കല്ലെടുത്താണ്ട് വാതിൽമ തള്ളി
നേരിട്ട് കണ്ടേണ്
ഏ ഏ
പൊളിച്ചു ലൈന് ഇവിടെ ആ പറഞ്ഞോണ്ട് അവിടെ സൗണ്ട് ഉണ്ടാക്കി. ഞങ്ങള് ഇന്റെ എന്റെ പള്ള പാളി.
ആ.
അപ്പൊ ഞാൻ ഞാൻ എന്റെ ബെഞ്ചിൽ ഓടിപ്പോയി.
ആ.
അപ്പൊ ഞങ്ങൾ ഞങ്ങള് മൂന്നാള് ഹഫി ഞാനൊക്കെ പേടിച്ച്.
ഏ ഇവിടേക്ക് വന്നോ?
ഏ അപ്പൊ പറഞ്ഞെടുത്തപ്പോ ഞങ്ങൾ മൂന്നാളുണ്ട് പേടിച്ച്.
എനിക്ക് പേടിച്ചവ? ഏ നിങ്ങളൊരു കുറുവാ സംഘം ഒന്ന് പോച്ചങ്ങ കൂറ സംഘം അല്ലടി കുറുവ
കുറാസി
കുറാച്ചി കുറാച്ച
കുറുവാ സംഘം അല്ലേ?
കുറുവാസംഘം പറഞ്ഞാല്
എനിക്കറിയോ രംഗിത ആ ആ
ആ ഓള് പറയാട്ടോ
ഓലുണ്ടല്ലോ ആക്രമിക്കൊക്കെ ചെയ്യും
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഇനി അവക്ക് എന്താ പറയണ്ടേ? ആ അവ പറയൂ.
സ്വർണ്ണൊക്കെ കൊണ്ടുപോകും.
ആര് കുറുവാ സംഘം? പിന്നെ
സ്വർണ്ണൊന്നല്ല സ്വർണ്ണം കൊണ്ടൂല
ഞങ്ങള്
പ്രേതത്തിന് എന്തിനാടി സ്വർണം ഏ
സ്വർണം കൊണ്ടൂല
കുറാസംഘം
കൊണ്ടുപോവില്ലേ
ഏ ഓല്
സ്വർണ്ണം ആളാണ്
ആൾക്കാരെ
ആക്രമിക്കുള്ളൂ ഓല് ആക്രമിക്കുള്ളൂ.
കേട്ടില്ലേ
ആക്രമിക്കുള്ളൂ ആ, പിന്നെ
നമ്മള് പൈപ്പ് തുറന്നിട്ടാണ് നമ്മള് പൈപ്പ് കടിക്കുകയാണെങ്കിൽ അത് പൂട്ടാണ് എന്ന് വിചാരിച്ചാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാല് ഓല് ഒളിച്ചേക്കും അപ്പൊ ഓല് അപ്പൊ ഓല് ഉള്ളിലേക്ക് കയറാതെ നമ്മളെ ആക്രമിക്കും
അങ്ങട്ടില്ലേ നിങ്ങളെ നിങ്ങളെ ആ കുറാസംഘല്ലേ അതാ തലടിച്ച് കൊല്ലും
ആക്രമിക്കും അല്ലേ ആ
അതിനാ സാധ്യത
തലടിച്ച് കൊല്ലും ഇവിടെ നമ്മള് മരിച്ചു.
തന്നെ ഇതൊക്കെ ആരാ എന്റെ കുട്ടിനോട് പറഞ്ഞത്?
എന്റെ താത്ത. എന്റെ താ എന്റെ താത്താക്ക്
ആണോ മോളെ
അവിടെ താത്ത താത്താന്റെ ബുദ്ധിയാക്കാം
എന്റെ ഫ്രണ്ട് പറഞ്ഞുകൊടുത്തതാണ്
ആ അല്ലാണ്ട് എന്റെ താത്ത കണ്ടില്ലേ?
ആ.
അപ്പൊ കണ്ടണോ ഉം.
എന്റെ വീട്ടിക്കൊക്കെ വന്നാണ്.
കുറുവാ സംഘം ഇക്ക് വയ്യ എന്നാലും.